ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ക്രിസ്മസ് ക്യാമ്പിന് തുടക്കമായി. ജനനി രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
അപ്പോൾ ഒരു നൂറ്റമ്പത് ചോദ്യം എൻ്റെ കയ്യിലുള്ളൂ. അത് ചോദ്യം ചോദിച്ച് തീരും, എല്ലാവർക്കും അവസരം തരും, ഞാനങ്ങ് പോകും. നിങ്ങളാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവരവർ ഉത്തരം മനസ്സിൽ ആലോചിച്ചോണം. ഏതൊരു കാര്യം പറയുമ്പോഴും മോനോട് ചോദിക്കുന്ന ചോദ്യമല്ല ബാക്കിയുള്ളവരോട് ചോദിക്കുക. അപ്പൊ മോൻ പറയുന്നത് പോലെ നിങ്ങൾക്കൊരു ഉത്തരം കാണും. ഒരു പക്ഷേ ഇതിനേക്കാൾ മനോഹരമായിരിക്കും, സർഗാത്മകമായിരിക്കും, നല്ല ഭാഷാപ്രയോഗം ഉണ്ടാവും, കവിത ഉണ്ടാവും, അല്ലേ? നമ്മളിലെ നല്ല അഭിനയം ഉണ്ടാവും ചിലർ പറയുമ്പോൾ, അല്ലേ? ഇതെല്ലാം നമുക്ക് ചേർത്ത് വേണം പോകാൻ. അങ്ങനെയുള്ള ഒരു ക്യാമ്പാണിത്
ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് ജനനി രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ ക്രിസ്മസ് ക്യാമ്പിന് തുടക്കമായത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് camp. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു തുടക്കക്കാരാവുകയാണ് നിങ്ങൾ. നമുക്കറിയാം, നമ്മുടെ ഇതുപോലെ തുടങ്ങി തുടങ്ങിയൊരു സംഘടനയാണ് school police cadet S P C. അപ്പോൾ അത് ഇന്നിപ്പോൾ രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും മികച്ച ഒരു കുട്ടികളുടെ സേനയായി മാറിയിരിക്കുകയാണ്. ആ എസ് പി സിയെ കണ്ടുപഠിക്കുവാൻ വേണ്ടിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. പല സംസ്ഥാനങ്ങളും അത് കണ്ട് അവിടെയും അനുവർത്തിക്കാൻ പതിനൊന്നോളം സംസ്ഥാനങ്ങൾ ഇതിനോടകം തന്നെ എസ് പി സി അനുവർത്തിക്കുന്നുമുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ നാട് മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായി ഹൈസ്കൂൾ തലത്തിൽ സോഷ്യൽ നമ്മുടെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം ആരംഭിക്കാൻ പോവുക ആരംഭിച്ചിരിക്കുകയാണ്.
P T A president Ajanta Anoop അധ്യക്ഷത വഹിച്ചു. ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി കെ അനിത മുഖ്യാതിഥിയായി. സ്കൂൾ പ്രഥമാധ്യാപിക എലിസബത്ത് ഉമ്മൻ സ്വാഗതം പറഞ്ഞു. Control room S I Azeem വിശിഷ്ടാതിഥിയായി.
എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. എന്നെ ഇവിടെ ഈ പ്രസംഗിക്കാനൊക്കെ പഠിപ്പിച്ചത് നേരത്തെ രാജേന്ദ്ര സാറാ. എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ വന്നിന്ന് വിറയ്ക്കുമായിരുന്നു. ഇപ്പോഴും വിറയ്ക്കുന്നുണ്ട്, വിറപ്പ് മാറിയിട്ടില്ല, ഇപ്പോഴും പഠിച്ചു വരുന്നതേ ഉള്ളൂ. എങ്കിലും ഇത്രയൊക്കെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. അതായത് എസ് പി സിയിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇതിന്റെ ഈ ഇതിന്റെ ഉദ്ദേശവും ലക്ഷ്യമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. School service school school social service scheme ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് തുടങ്ങിയത്. അതുപോലെ തന്നെ മറ്റൊരു സംഘടനയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ തുടങ്ങി എൻ എസ് എസ്. ഞാൻ എൻ എസ് എസിലെ ഭാഗമായിരുന്നു. ഞാൻ ചവറ ഗവൺമെന്റ് കോളേജ് പഠിപ്പിക്കുന്ന സമയത്ത് തൊട്ടടുത്ത കോളേജായിരുന്നു ചവറ ഗവൺമെന്റ് കോളേജിൽ. ഞാൻ എൻ എസ് എസിന്റെ ക്യാമ്പിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇതിന്റെ ആപ്തവാക്യം എന്ന് പറഞ്ഞാൽ സഹനം, സഹജീവനം, സന്നദ്ധത, അതായത് മറ്റുള്ളവരോടുള്ള സോഷ്യൽ കമ്മിറ്റ്മെന്റ്, മറ്റുള്ള കുട്ടികളോടും സമൂഹത്തോട്, രാജ്യത്തോട്, സഹജീവികളോട് കരുണയും കരുതലും ഉണ്ടാകണം. ഇതാണ് ഇതിന്റെ ഉദ്ദേശവും ലക്ഷ്യവും. എപ്പോഴും നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെയായിരിക്കണം.
P T A vice president K E Baiju, കവി വിജയൻ ചിറ്റയം, ശുചിത്വ മിഷൻ ജില്ലാ coordinator Thodiyoor Radhakrishnan, excise preventive officer H Shihas തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ക്ലാസും നടന്നു.
കേട്ടോ. നിന്ന് നമ്മൾ ഫ്രീ ആയിട്ടല്ല, നമ്മളെപ്പോഴും ഒരു ക്യാമ്പിന് വരിക എന്ന് പറഞ്ഞാൽ ആ ക്യാമ്പിന് ചില പ്രത്യേകതകളുണ്ട്. എപ്പോഴും ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ക്യാമ്പായിരിക്കണം. നമുക്ക് ചില അടുക്കും ചിട്ടയും വേണം. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള നമ്മുടെ ഉത്തരവാദിത്വം നമുക്കറിയണം.
രണ്ട് പെൺകുട്ടികളുമുണ്ട്. ഉൾപ്പെടെ ആറോ ഏഴോ പേരെ അറസ്റ്റ് ചെയ്തിരുത്തിയിരിക്കുന്ന ഒരു വീഡിയോ ആണ് ചിത്രത്തിൽ കണ്ടത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഡോക്ടർമാർ ഉൾപ്പെടെ എന്ന് പറയുമ്പോൾ ഈ വസ്തുക്കൾ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും മാനസികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വളരെ നന്നായി അറിയാവുന്ന നല്ല വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ പോലും ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്.
സോഷ്യൽ സർവീസ് scheme coordinator Sajitha S Rajendran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.